ഹര ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. നമസ്കാരം. ശ്രീ ശിവമഹാപുരാണം വിദ്വേശ്വര സംഹിതയിലെ സാധ്യ സാധന ഖണ്ഡത്തിൽ ശിവനൈവേദ്യത്തിൻ്റെ മഹത്വവും ബില്വ മാഹാത്മ്യവും വർണ്ണിക്കുകയാണ്. എന്താണ് ശിവനൈവേദ്യത്തിൻ്റെ ഒരു പ്രാധാന്യം? അലം യാഗസഹസ്രേണാപ്യലം യാഗാർബുദൈരപി ഭക്ഷിതേ ശിവനൈവേദ്യേ ശിവസായുജ്യമാപ്നുയാത്. ആയിരക്കണക്കിന് യാഗങ്ങൾ ചെയ്തതിൻ്റെ ഫലം ഒരിക്കൽ ഒരുവന് ലഭിക്കുന്നതായ ശിവനൈവേദ്യം, ശിവപൂജയിൽ സമർപ്പിച്ചതായ ആ ശിവനൈവേദ്യത്തെ പ്രസാദരൂപേണ ലഭിച്ചാൽ, അത് പ്രസാദമായി സ്വീകരിക്കാൻ കഴിഞ്ഞാൽ ആയിരക്കണക്കിന് യാഗങ്ങളുടെ ഫലമാണ് ഒരുവന് വന്നു ചേരുക. ഏതൊരുവൻ്റെ ഗൃഹത്തിലാണോ ആ ശിവനൈവേദ്യം കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഏതൊരുവൻ്റെ ഗൃഹത്തിലാണോ ശിവപൂജ ചെയ്യുകയും ആ ശിവനൈവേദ്യത്തെ ശ്രദ്ധയോടുകൂടി സ്വീകരിക്കുകയും ചെയ്യുന്നത്, ആ ഗൃഹം തന്നെ ശുദ്ധമാവുന്നു. എപ്പോൾ ശിവനൈവേദ്യത്തെ കിട്ടിയാലും അതിനെ ആദരവോടുകൂടി സ്വീകരിക്കണം. ഉപേക്ഷാ മനോഭാവത്തോടു കൂടിയിട്ട് അതിനെ കാണരുത്. പല പ്രസിദ്ധമായിട്ടുള്ള ഐതിഹ്യ കഥകളും നമുക്ക് കേൾക്കാൻ കഴിയും. ഇപ്പം ശിവക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും കേരളീയർക്ക് ശിവക്ഷേത്രങ്ങളിൽ പ്രധാനമായ ഒന്നാണ് വൈക്കം. അവിടെ ആ മഹാദേവന് നൈവേദ്യം പാകം ചെയ്യുന്ന അടുപ്പിലെ ചാരം, അത് തന്നെയാണ് അവിടെ പ്രസാദരൂപേണ. മറ്റു രീതിയിലുള്ള ഭസ്മമൊന്നും അവിടെ ലഭ്യമല്ല. അവിടെ നൈവേദ്യം പാകം ചെയ്യുന്ന അടുപ്പിലെ ചാരം തന്നെ നമുക്ക് ഭസ്മം പ്രസാദം തരുന്നു. ഉദരവ്യാധികൾക്ക്, എത്ര വലിയ ഉദരവ്യാധിയാണെങ്കിൽ കൂടിയിട്ട് ആ ഭസ്മം അല്പം ജലത്തിൽ ചേർത്ത് അത് കഴിക്കുക, ഉദരവ്യാധികളെ ശമിക്കുന്നു. ഇതൊക്കെ അനുഭവമാണ്, വെറും കെട്ടുകഥകളല്ല. അപ്പൊ ശിവനൈവേദ്യം വളരെ പ്രാധാന്യമുള്ളതാണ്.
അപ്പോൾ ഭഗവാന് ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്ത തീർത്ഥമാവട്ടെ, അവിടെ നിവേദിച്ചതായ നിവേദ്യമാവട്ടെ, അതെല്ലാം സ്വീകരിക്കാവുന്നത് തന്നെയാണ്. ചില തെറ്റിദ്ധാരണകളെ കൊണ്ട് പലപ്പോഴും ശിവനൈവേദ്യം ഭക്ഷ്യയോഗ്യമല്ല, സ്വീകരിക്കാൻ പാടില്ല എന്നൊക്കെ പലരും പറയുന്നത് കേൾക്കാം. അത് അറിവില്ലായ്മയാണ്, തെറ്റായ ധാരണയാണ്. എന്നാൽ പുരാണമതമനുസരിച്ച് ശിവപാർഷദന്മാരിൽ നിർമാല്യധാരിയായിട്ട് കണക്കാക്കുന്നതായ ചണ്ഡൻ അഥവാ ചണ്ഡേശ്വരൻ ആ മൂർത്തിയുടെ ഉപരിയായി വയ്ക്കുന്ന നൈവേദ്യത്തെ സ്വീകരിക്കില്ല എന്നൊരു സമ്പ്രദായം കാണാം. അപ്പം നമുക്കത് നമ്മളുടെ കേരളീയ സമ്പ്രദായത്തിൽ കണക്കാക്കുമ്പോൾ ഇപ്പോൾ ശ്രീഭൂതബലിയെല്ലാം ചെയ്യുമ്പോൾ മാത്രമാണ്, ശിവക്ഷേത്രങ്ങളാണെങ്കിൽ ആ ശിവക്ഷേത്രത്തിലെ നിർമാല്യധാരി സ്ഥാനം വടക്ക് കിഴക്ക് ഭാഗത്തായി ശ്രീകോവിലിൻ്റെ പുറത്ത് മറ്റ് ബലിക്കല്ലുകളിൽ നിന്നും വ്യത്യസ്തമായി കാണപ്പെടുന്ന ഉയരത്തിലുള്ള ശിവലിംഗാകൃതിയിൽ തന്നെയുള്ള ബലിക്കല്ലാണ്. ഈ നിർമാല്യധാരിയുടെ ഉപരി വയ്ക്കുന്ന, നിർമാല്യധാരിയുമായി സ്പർശം ചെയ്തിട്ടുള്ള നൈവേദ്യം സാധാരണ നമ്മളുടെ സമ്പ്രദായത്തിൽ ആ വിഗ്രഹവുമായി സ്പർശമുണ്ടാവുന്നത് ശ്രീഭൂതബലിയൊക്കെ ചെയ്യുമ്പോഴാണ്. അപ്പം അങ്ങനെയുള്ള നിവേദ്യം സ്വീകരിക്കരുത് എന്ന ഒരു പരാമർശം കാണാം. ഒരുപക്ഷെ അതിനെ അപ്പാടെ സ്വീകരിച്ചിട്ട് ശിവനൈവേദ്യം സ്വീകരിക്കാൻ പാടില്ല എന്ന ധാരണ പിൽക്കാലത്ത് പ്രചരിച്ചതാവാം. എപ്പോഴും ശിവനൈവേദ്യം സ്വീകരിക്കേണ്ടത് തന്നെയാണ്. അത് പവിത്രമാണ്, അത് വളരെ മഹത്വമുള്ളതാണ്. അതേപോലെ തന്നെയാണ് ബില്വമാഹാത്മ്യം. മഹാദേവ സ്വരൂപോയം ബില്വോ ദേവൈരവിസ്തുത. ശ്രീ പരമേശ്വരൻ്റെ തന്നെ സ്വരൂപമാണ് ബില്വവൃക്ഷം, കൂവളവൃക്ഷം. പുണ്യതീർത്ഥാനി യാവന്തി ലോകേഷു പ്രതിധാന്യപി താനി സർവാണി തീർത്ഥാനി ബില്വമൂലേ വസന്തി. പുണ്യതീർത്ഥങ്ങളുടെയെല്ലാം സാന്നിധ്യം ബില്വമൂലത്തിലുണ്ട്. കൂവളവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ എല്ലാ തീർത്ഥങ്ങളുടെയും സാന്നിധ്യമുണ്ട്.
തുളസി ആരാധന ചെയ്യുന്നത് പോലെ തന്നെ വൈഷ്ണവർക്ക് എപ്രകാരമാണോ തുളസിയെ ആരാധിക്കേണ്ടത് അതേപോലെ തന്നെ പ്രാധാന്യമുണ്ട് ശിവാരാധന ചെയ്യവേ ശിവഭക്തന്മാർക്ക് ആ വില്വവൃക്ഷത്തിനെ പൂജിക്കുക. കൂവളവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ആ കൂവളവൃക്ഷത്തിന് അഭിഷേകം ചെയ്തതായ തീർത്ഥത്തെ സ്വീകരിച്ച് അത് ഒരുവൻ തൻ്റെ ശിരസിൽ ധരിക്കുകയാണ് എങ്കിൽ സർവതീർത്ഥസ്നാത സ്യാത് സയേവ ഭുവി പാവന, എല്ലാ തീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത ഫലം അവന് വന്നു ചേരുന്നു. ആരാണോ ആ വില്വവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ശിവപൂജയെ ചെയ്യുന്നത്, ശിവലിംഗ ആരാധന ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒരു ഭക്തൻ ശിവലോകമവാപ്നോതി സന്തതിർവർദ്ധതേ സുഖം. അവൻ്റെ സന്തതി പരമ്പരകൾക്ക് വർധനമുണ്ടാവുന്നു, ശ്രേയസ്സുണ്ടാവുന്നു. അതുമാത്രമല്ല, അങ്ങനെ പൂജ ചെയ്യുന്ന ഒരുവൻ ശിവലോകത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ആ വില്വവൃക്ഷത്തിൻ്റെ സാന്നിധ്യത്തിൽ, ആ സമീപത്തിൽ അന്നദാനം ചെയ്യുക, വിളക്ക് കൊളുത്തി വയ്ക്കുക, ഇപ്രകാരമെല്ലാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും പ്രാധാന്യമുണ്ട്, വളരെ മഹത്വമുള്ളതാണ്. അപ്പോൾ ശിവാരാധനയിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് വില്വദളം, കൂവളത്തില എന്ന് പറഞ്ഞു. അതിനെ നാം പൂജയുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ നല്ല വില്വദളങ്ങളെ ശേഖരിച്ച്, സാമാന്യേന എല്ലാവർക്കും അറിയുന്ന ഒന്നാണ് മൂന്ന് ഇതളുകളുള്ള ഓരോ കൂവളത്തിലയും. ആ ഇതളുകൾ വേർപെട്ടു പോവാതെ കേടുകളൊന്നുമില്ലാത്ത ആ മൂന്ന് ഇതളുകളും ചേർന്നിരിക്കുന്നതായ കൂവളത്തിലകൾ, ആ ബില്വപത്രം, അത് വേണം നാം ശിവപൂജയിൽ ഉപയോഗിക്കുവാൻ. ശിവക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുമ്പോഴാവട്ടെ, നാം തന്നെ ശിവപൂജ ചെയ്യുമ്പോഴാവട്ടെ, ഉത്തമമായതിനെ സമർപ്പിക്കുക. ഇപ്രകാരം ആ ബില്വമാഹാത്മ്യവും ശിവനൈവേദ്യത്തിൻ്റെ പ്രാധാന്യവുമെല്ലാം പറഞ്ഞുകൊണ്ട് വിദ്വേശ്വര സംഹിത സാധ്യ സാധന ഖണ്ഡം ആ ഒരു ഭാഗം ഇവിടെ സമർപ്പിക്കുന്നു. നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ.